നമസ്കാരം ഗൈസ്, Sreerang_Thrissurkaranാണ് കേട്ടാ. ഞാൻ എൻ്റെ wife നെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏയ് പറഞ്ഞു തരുമ്പോഴേക്ക് അവരെത്തി. First time I am seeing my Kidd. എൻ്റെ കുട്ടീനെ ആദ്യമായിട്ട് കാണാണ്. ഒരു വർഷത്തിന് ശേഷം എൻ്റെ wife നെ ഞാൻ കാണാണ്. I like that. So sweet of you
Come on, come on, come on. Wow, amazing.
guys. My child and wife landed.
രാവിലെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാന്ന് കരുതി. പപ്പ പപ്പണ് പപ്പ പപ്പ പ്ലാൻ.
നീ ഇവിടെ നിന്ന് നേരെ റൂമിലേക്ക് ഇട്ടാ പോണത്. ചെറിയ റൂം, സിമ്പിൾ. പക്ഷെ എൻ്റെ മോനെ, ഇതൊക്കെ ഞാൻ ഇനി അടുക്കി ഒതുക്കി ലെവലാക്കി എടുക്കണം. ഐ എന്താ രസം. ഇതാണ് റൂം കേട്ടാ. അതെ, ഒന്നും വേണ്ട, പയ്യ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, പയ്യനെ എണിപ്പിക്കണ്ട, പിന്നെ ചെവി തല കേൾക്കില്ല. ഐ ഇതാണ് ചെറിയ റൂം. നാട്ടിലൊരു അമ്പതിനായിരം രൂപ റെൻ്റാണ് മാസം വരുന്നത്. എല്ലാ സൗകര്യങ്ങളും അടങ്ങുന്ന ഒരു കുഞ്ഞി റൂം. ദേ ഇത് അടുക്കള, ചെമ്മീന്, പോർക്ക് ഒക്കെ റെഡി ആവുന്നുണ്ട്. I set set set. രണ്ടുപേർക്കൊക്കെ സുഭിക്ഷമായി ജീവിക്കാൻ പറ്റുന്ന അമ്പതിനായിരം രൂപ വരെ ഗൾഫിൽ കിട്ടുന്നതിൽ ഇതിൽ വരെ വെച്ചിട്ട് ഞാൻ അന്വേഷിച്ചില്ല ഏറ്റവും നല്ലൊരു റൂം, അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുമുള്ള കംപ്ലീറ്റ് സാധനങ്ങൾ ഞാൻ പർച്ചേസ് ചെയ്തിട്ടാ. പൈസ നോക്കില്ല, ഒരു ലക്ഷം രൂപ ഇത് അറേഞ്ച് ചെയ്തെടുക്കാനായിട്ട്. പോണത് പോട്ടെ, രണ്ട് മാസത്തെ സന്തോഷ ജീവിതം, അതാണ് Sreerang_Thrissurkaran ആഗ്രഹിക്കുന്നത്.